എന്താടാ അവിടെ ഒരു ഗൂഢാലോചന?
ഞങ്ങള് നിന്റെ കാര്യം പറയായിരുന്നു.
ഞങ്ങൾ ഏട്ടന്റെ കാര്യം പറയായിരുന്നു.
അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
கங்குவா கூட ஏதாச்சும் ஒரு படம் கிளாஷ் வந்தா அது நல்லதுன்றீங்களா, இல்ல சோலோ ரிலீஸா இருந்தா இன்னும் கொஞ்சம் பெட்டரா இருக்கும்னு பாக்குறீங்களா?
താങ്കൾക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല ചോദ്യം.
பார்ட் ஒன்னுக்கு தெரியாம யாராவது வரல வர கூட வாய்ப்பு இருக்கு.
പക്ഷേ
பார்ட் டூக்கு எனக்கு தெரிஞ்சு யாரும் வரமாட்டாங்க.
ഈ വീരവാദമൊക്കെ ഇവിടെ ഇങ്ങനെ കുത്തിരുന്ന് പറയാൻ കൊള്ളാം.
നടപ്പുള്ള കാര്യം പോലും പറയാൻ
നടപ്പില്ലാത്ത കാര്യങ്ങളൊന്നും ഫൽഗുനൻ ഫൽവാൻ പറയാറില്ല.
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഞാൻ കാണിച്ചു തരാം, വരിക.
കൊള്ളാലോ, വീഡിയോ കളറായിട്ടുണ്ടല്ലോ.
എനിക്കവനെ അത്ര പിടിക്കുന്നൊന്നുമില്ല.
ഒന്ന് പോയാ.
എങ്കയോ കേട്ട കുറൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
വിക്രം,
വിക്രം.
சாவிறங்குற மாதிரி மேலே இறங்கி அவன் அந்த மண்டையோட்ட ரத்தத்தை நிரப்பி அறத்துக்கு கொண்டு வா.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
Violence, violence, violence. I can't avoid.
பத்தென்ற சொட்டு சொட்டுறதுக்குள்ள கங்குவா இங்க வரணும்.
ചെക്കന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ. വലിയ സമയം പിടിക്കില്ലടാ.
നോക്കിയടാ, രോമ എഴുന്നേക്കുന്നത്. ഏയ്, അതിപ്പോ ശരിയായിക്കോളും.
അതല്ലേ?
ഓ, അവിടെ കുഴപ്പമാവുന്ന്. കുഴപ്പമാവും. കുഴപ്പമുണ്ടോ? കുഴപ്പമാവണം. ആ.
അതേപോലെ.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
താൻ എന്തുട്ട് എന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഡോ, ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
உன் ரத்தமும் என் ரத்தமும் வெவ்வேறா?
ഇപ്പൊ എന്താ പറഞ്ഞ?
உன் ரத்தமும் என் ரத்தமும் வெவ்வேறா?
സംഭവം മേപ്പെട്ട പോണേട്ടാ. SLC എഴുതാൻ പോണ ചെക്കനെ IAS കിട്ടും.
എനിക്ക് ട്രെയിലർ കണ്ടിട്ട് ഭയങ്കരമായിട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യം ആർട്ടിലുള്ളവരെ കഷ്ടപ്പാടും പിന്നെ മറ്റേ വെപ്പൺസിന്റെ ഒക്കെ ഞാൻ നല്ല രീതിയിൽ ആർട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ പടത്തിന്റെ.
ഇത്രയേറെ വയലന്റ് ആണല്ലോ.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
അപ്പൊ അതിനകത്ത് അത് കാണിക്കുന്നത് അത് തന്നെയാണ്, റൂത്ത്ലെസ് റിവെഞ്ച് എന്നാണ് അതിനകത്ത് ക്യാപ്ഷൻ പോയിട്ടുണ്ടായിരുന്നത്.
കണ്ടിടത്തോളം എങ്ങനെയുണ്ട്? കണ്ണു തള്ളിയോ?
പൊരുൾ എന്താ മാറി വരുമാ?
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
ആരാണ് ആർട്ട് ഡിപ്പാർട്ട്മെന്റെങ്കിലും ഹാറ്റ്സ് ഓഫ്.
അന്യായം അണ്ണാ, അന്യായം.
സത്യം പറഞ്ഞാലേ ഇപ്പോഴൊന്ന് ആശ്വാസമായത്.
ശിവ ഒരു രക്ഷയില്ല, വേറെ ലെവലില് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൊടൂരം.
എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് സാറ് മതി ഞങ്ങൾക്ക്. നിങ്ങളാണ് പുലി.
ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി.
പാണന്മാര് പാടി നടന്ന പോലെ തന്നെ അത് ഉറപ്പിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. ക്ലൈമാക്സിൽ ആ ഒരു കാമിയോ കാണിച്ചിട്ട്
What's happening?
കാർത്തിയാണോ എന്നൊരു സംശയം, ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ, കാർത്തിയാണോന്ന്.
അതാണ് അവിടെ
Meanwhile,
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
പ്രഭ, ഈ ലാസ്റ്റ് മിനിറ്റ് നീ എന്നെ കൈവിടരുത്.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവരിവിടെ നോടും. അതൊക്കെ ചെയ്യാ.
ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്, കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
എങ്ങനെ?
കങ്കുവ മുഴുവൻ ബാഹുബലി സീൻ കോപ്പി അടിച്ചു എന്ന് എല്ലായിടത്തും പറയണം.
How are you my brain?
Best തല, മാംഗ്ലൂർ മെയിലിന് വെക്കാൻ പറ്റിയ തല.
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ
കാലിന്റെ ചിരട്ടയും തല്ലി പൊട്ടിക്കും.
ചളവാക്കാതെ പോളെ.
അപ്പോൾ നടിപ്പിൻ നായകൻ is coming as Kanguva. Wait for it.